ഗെയിമിങ്ങിന്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നൊരു അടിപൊളി വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. നിങ്ങളൊക്കെ ഏറെ നാൾ കൊതിച്ചിരുന്ന നമ്മുടെ മല്ലു എക്സ്പോർട്ട് റോൾ പ്ലേ ഇതാ വീണ്ടും തിരിച്ചു വന്നിരിക്കുകയാണ്. അപ്പോൾ മല്ലു എക്സ്പോർട്ട് റോൾ പ്ലേ MERP ഇതാ വീണ്ടും തിരിച്ചു വന്നിരിക്കുകയാണ്. അപ്പോൾ ഇതിൽ വെയിറ്റ് ലിസ്റ്റ് കിട്ടുന്നതിനായിട്ട് ആദ്യമായി ചെയ്യേണ്ടത്, നിങ്ങൾ റൂൾസ് പഠിച്ച ശേഷം RP ഇതിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഞാൻ കൊടുക്കാം. അതുവഴി കയറിയ ശേഷം നിങ്ങൾ ഇവിടെ RP rules കണ്ടോ? RP rules നിങ്ങൾ വായിച്ച് പഠിച്ച ശേഷം നിങ്ങൾ വെയിറ്റ് ലിസ്റ്റ് അപ്ലൈ ഇടുക. എന്നിട്ട് നോൺ വെയിറ്റ് ലിസ്റ്റ് ചാറ്റിൽ ആരെങ്കിലും മെൻഷൻ ചെയ്യുക. എന്തായാലും നിങ്ങൾക്ക് കയറുമ്പോൾ തന്നെ നിലവിലിതിൽ ഇന്റർവ്യൂ ഇല്ല എന്നാണ് എന്റെ ഒരു സംശയം. കയറുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഫ്രീ വെയിറ്റ് ലിസ്റ്റ് ആയിരിക്കും നിങ്ങൾക്ക് കിട്ടുക. ഇവിടെ നിങ്ങൾക്ക് കാണാം, കയറുമ്പോൾ തന്നെ വെരിഫിക്കേഷൻ. കയറിക്കഴിഞ്ഞാൽ ഇവിടെ വെരിഫൈ കൊടുക്കുക ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഫ്രീ വെയിറ്റ് ലിസ്റ്റ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. ഇതിൽ നിങ്ങൾക്ക് ഫ്രീ വെയിറ്റ് ലിസ്റ്റ് ആയിരിക്കും കിട്ടുന്നത്. അപ്പോൾ മാക്സിമം എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഇവരുടെ മെയിൻ ഫീച്ചേഴ്സ് എന്ന് പറയുന്നത്, ഇവിടെ ഇവരുടെ ഒഫീഷ്യൽ ബോട്ട് എന്ന് പറയുന്നത് സുഹാ മോളും സുആ ബോട്ടും റോക്കി ബോട്ടും അപ്ലൈ ബോട്ടും സെക്യൂരിറ്റി ബോട്ട്, വിക്ക് ബോട്ട്, ഇവയൊക്കെയാണ് ഈ സെർവറിന്റെ ഒഫീഷ്യൽ ബോട്ടുകളായിട്ട് വരുന്നത്. അത് കൂടാണ്ട് ഈ സെർവറിന്റെ തന്നെ ഇവർ തന്നെ നിർമ്മിച്ചെടുത്ത ഒരു ഒഫീഷ്യൽ ബോട്ടാണ് MERP. Maximum ഇതിൽ സപ്പോർട്ടായിട്ട് നിൽക്കുന്നവരെ ഇവർ തന്നെ സ്റ്റാഫായിട്ട് സെലക്ട് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ നിങ്ങളെന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെയുള്ള ബെല്ലൈക്കൺ എനാബിൾ ചെയ്യുക. അപ്പോൾ ഈ സെർവറിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അപ്പോൾ നമുക്ക് സെർവറിലേക്ക് പോവാം. ഇവരുടെ സെർവർ ഇന്ന് ലോഞ്ചായിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് ഇൻ ഗെയിമിലോട്ട് പോവാം. നിങ്ങൾക്ക് കാണാം, കണക്റ്റഡ് ടു ജോയിൻ ഗെയിം എന്ന് കാണാം. ഇതിലെ ലോഗിൻ പേജൊക്കെ നിങ്ങൾക്ക് കാണാം. MERP role play, MERP team, nice സ്ക്രിപ്റ്റാണ് മക്കളെ. സെർവറൊക്കെ അടിപൊളി.
ഞാനിപ്പോൾ നിൽക്കുന്നത് ഇതിപ്പോൾ നിങ്ങൾക്ക് കാണാം, ഇത് നമ്മുടെ പോലീസ് സ്റ്റേഷനാണ്, PD. അപ്പോൾ PDയുടെ ഉള്ളിലേക്കൊന്ന് പോയിട്ട് കയറി നോക്കാം. വാവ്, സംഭവം കൊള്ളാം. PDയുടെ മാപ്പിംഗൊക്കെ കണ്ടോ, എക്സ്റ്റീരിയർ കണ്ടോ, സെറ്റപ്പാണ്. ഇവിടെയാണ് PDയുടെ ലോക്കർ കാര്യങ്ങളൊക്കെ വന്നത്. ഇതാണ് PD meeting room, official meeting room. ഇത് നമ്മളെ കേരള എക്സ്പോർട്ട് റോൾ പ്ലേയുടെ സ്ക്രിപ്റ്റാണ്. ഇത് നമ്മൾ അവർക്ക് കൊടുത്തു. ഇനി നിങ്ങൾക്ക് കാണാനുള്ളത് നമ്മുടെ ഗ്യാരേജാണ്. ഫാക്ഷൻ ഗ്യാരേജ് കാണാം. ഫാക്ഷൻ ഗ്യാരേജൊക്കെ സെറ്റാണ്. Despawn garage, vehicle spawn garage. ഇവിടെ വന്ന് വൈസ് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് PD വെഹിക്കിളൊക്കെ എടുക്കാം. ഇനി നമുക്ക് കാണാനുള്ളത് സിറ്റി ഹാളാണ്. നമുക്ക് സിറ്റി ഹാളൊന്ന് പോയി നോക്കാം. എന്തായാലും ഇതൊരു അടിപൊളി സ്ക്രിപ്റ്റാണ്. ഇത് സിറ്റി ഹാള്. വൈ അടിച്ചു കഴിഞ്ഞാൽ ഇതിന്റെ ഉള്ളിലേക്ക് കയറാവുന്നതാണ്. ഓ, set set set. City hall പൊളി മക്കളെ. സിറ്റി ഹാള് സെറ്റാണ്. ഇവിടെ വന്നു കഴിഞ്ഞാൽ അപ്ഗ്രേഡ് ചെയ്യാം.
അല്ലെങ്കിൽ പുറത്തു പോയി ജോലി ചെയ്യാൻ പറ്റാത്ത ഒരു ഇതൊക്കെയാണെന്നുണ്ടെങ്കിൽ വേഗം ഓർഡർ എടുക്കാൻ പറ്റിയ ഒരു ഓഫറുമായിട്ടാണ് ഞങ്ങൾ വന്നിട്ടുള്ളത്.
നിലവിലിപ്പോൾ അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയാണുള്ളൂ. അപ്പം വീഡിയോ ഇഷ്ടമായ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെയുള്ള ബെല്ലൈക്കൻ എനേബിൾ. അപ്പം നമുക്കിനി അടുത്ത വീഡിയോ വീണ്ടും കാണാം. Good bye.
അത് രാത്രി മഴ.